PSC പരീക്ഷയിലെ ഹൈടെക് കോപ്പിയടിയിൽ സഹായിയും അറസ്റ്റിൽ. പെരളശ്ശേരി സ്വദേശിയാണ് അറസ്റ്റിലായത്. പെരളശ്ശേരി സ്വദേശി MP Muhammad സഹദിന് ഫോണിലൂടെ ഉത്തരം പറഞ്ഞുകൊടുത്ത് തട്ടിപ്പിന് കൂട്ടുനിന്നതിലാണ് അറസ്റ്റ്. വിവരങ്ങളുമായി മനോജ് മയിൽ ചേരുന്നു. മനോജ്, ആരെയും ഞെട്ടിച്ചൊരു ഹൈടെക് കോപ്പിയടിയാണ് കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ PSC പരീക്ഷയിൽ സംഭവിച്ചത്. പുറത്തുനിന്ന് അതിവിദഗ്ധമായി കോപ്പിയടിക്ക് കൂട്ടുനിന്ന കൂട്ടാളിയും ഇന്ന് അറസ്റ്റിലായിരിക്കുകയാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
മയൂരി, ശനിയാഴ്ചയാണ് PSC പരീക്ഷയിൽ കണ്ണൂരിൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഹൈടെക് കോപ്പിയടി നടന്നത്. ഈ സംഭവത്തിലാണ് കോപ്പിയടിക്കാൻ സഹായിച്ച പെരളശ്ശേരി മുണ്ടാലൂർ സ്വദേശിയായ എ സബീലിനെ കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. പെരളശ്ശേരി മുണ്ടാലൂർ സ്വദേശിയായ MP Muhammad സഹദാണ് PSC നടത്തിയ സെക്രട്ടേറിയറ്റ് ഓഫീസ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്കിടെ ക്യാമറയും ബ്ലൂടൂത്തും ഉപയോഗിച്ച് കോപ്പിയടിച്ചത്. ഈ ചോദ്യങ്ങൾ ക്യാമറയിലൂടെ സഹലിന് ഈ സബീലിന് എത്തിച്ച് ഫോണിലൂടെ ഉത്തരം കേട്ട് പരീക്ഷ എഴുതുകയായിരുന്നു. AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഈ ഉത്തരങ്ങൾ കണ്ടെത്തിയത്. വീട്ടിൽ ഇരുന്നാണ് സുഹൃത്തായ സബീൽ ഈ സഹദിന് ഉത്തരങ്ങൾ പറഞ്ഞു കൊടുത്തത്. PSC vigilance വിഭാഗമാണ് പയ്യാമ്പലം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ശനിയാഴ്ച ഈ സഹദിനെ പിടികൂടിയത്. പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെടുന്നതിനിടെ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കോടേരിയുടെ നേതൃത്വത്തിൽ എത്തി ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ചോദ്യം ചെയ്യലിലാണ് സബീലാണ് ഉത്തരങ്ങൾ പറഞ്ഞു കൊടുത്തതെന്ന് വ്യക്തമായത്. തട്ടിപ്പിന് കൂട്ടുനിന്നതിനാണ് ഈ സബീലിനെയും ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. സഹദ് തുടർച്ചയായി 5 PSC പരീക്ഷകൾ എഴുതിയിട്ടുണ്ട്. ഇതിലെല്ലാം ഈ രീതിയിൽ കോപ്പിയടി നടന്നിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ്. അതായത് കഴിഞ്ഞ 5 PSC പരീക്ഷകളിലും ഈ രീതിയിൽ സമാനമായ രീതിയിൽ ഹൈടെക് കോപ്പിയടി നടന്നിട്ടുണ്ട് എന്ന ഞെട്ടിക്കുന്ന വിവരം കൂടി ഈ പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് പോലീസ് ഇത് മനസ്സിലാക്കിയത്. എന്തായാലും പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം ഈ സംഭവം കഴിഞ്ഞ PSC പരീക്ഷയുടെ സമയത്ത് തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. ഈ വിജിലൻസ് DYSP Babu പെരിങ്ങേത്തിനും ഈ ഹൈടെക് കോപ്പിയടിയുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ, വിവരങ്ങളൊക്കെ ലഭിച്ചിരുന്നു. തുടർന്ന് PSC vigilance വിങ്ങിനെ അദ്ദേഹം ഇത് അറിയിക്കുകയും ചെയ്തു. ഇതേ തുടർന്നാണ് ഈ സഹദ് ശനിയാഴ്ച പരീക്ഷ തുടങ്ങിയത് മുതൽ ഈ വിജിലൻസിന്റെ ഒരു നിരീക്ഷണത്തിൽ ആയിരുന്നു. പോലീസും വിജിലൻസും PSC അധികൃതരും എല്ലാം ജാഗ്രതയോടെ നീങ്ങിയതോടെയാണ് ഈ ഹൈടെക് കോപ്പിയടി പിടിക്കപ്പെട്ടത്. ഒറ്റ നോട്ടത്തിൽ ബട്ടൺ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ക്യാമറ കോളറിൽ ഘടിപ്പിച്ചാണ് ഈ ചോദ്യങ്ങളെല്ലാം തന്നെ സുഹൃത്തായ സബീലിന് ഈ സഹദ് എത്തിച്ചിരുന്നത്. ചെറിയ ഫോണും പോക്കറ്റിൽ കരുതിയിരുന്നു. ചെവിക്ക് അകത്ത് ആരും ശ്രദ്ധിക്കാതെ വെച്ച ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് വഴിയാണ് ഈ സഹദ് ഉത്തരങ്ങൾ കേട്ടത്. PSC പരീക്ഷകളിൽ വേണ്ടത്ര പരിശോധന ഉണ്ടാകുന്നില്ല എന്ന് തെളിയിക്കുന്ന സംഭവമായി ഇത് മാറുകയാണ്. ഈ ക്യാമറയും ഫോണും ബ്ലൂടൂത്തും എല്ലാം ഈ പരീക്ഷ ഹാളിനകത്തേക്ക് കയറ്റിയിട്ടും അത് കണ്ടെത്താനായില്ല എന്നത് ഈ പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കോപ്പിയടി പിടിക്കപ്പെട്ടതോടെ സഹദ് PSC പരീക്ഷകളിൽ നിന്ന് അയോഗ്യനാകും. നേരത്തെ എഴുതിയ പരീക്ഷകളുടെ ഫലവും തടയും. ഇനി ഈ സഹദിന് PSC പരീക്ഷ എഴുതാൻ കഴിയാത്ത ഒരു സാഹചര്യം കൂടി ഉണ്ടാകും എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഹൈടെക് കോപ്പിയടിയാണ് പിടിക്കപ്പെട്ടത്. ഇത് വലിയൊരു ഞെട്ടലാണ്. ഈ ഉദ്യോഗാർത്ഥികളിലൊക്കെ തന്നെ വലിയ ഞെട്ടലുണ്ടാക്കിയ ഒരു സംഭവം. ഇതേക്കുറിച്ച് PSCയും വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട്. ഇതുപോലുള്ള സംഭവങ്ങൾ വേറെയും ഉണ്ടായിട്ടുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല PSC. അതുകൊണ്ട് തന്നെ വിശദമായ ഒരു പരിശോധന, അതോടൊപ്പം തന്നെ ഇനി മുതൽ അങ്ങോട്ട് PSC പരീക്ഷാ ഹാളിലേക്ക് ആളുകളെ കയറ്റി വിടുന്നതിന് മുമ്പ് കർശനമായ സുരക്ഷാ പരിശോധനകൾ ഉണ്ടാകണം എന്ന ഒരു നിർദ്ദേശം കൂടി PSC മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സർക്കാരും ഇത് അതീവ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. എന്തായാലും ഈ സംഭവം ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം. ആ സംഭവത്തിലെ രണ്ടാം പ്രതിയെയാണ് ഇപ്പോൾ കണ്ണൂർ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. മയൂരി.